പ്രിയമുള്ളവരെ നമസ്കാരം. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ഡ്രോൺ പറത്തിയതുമായിട്ട് ബന്ധപ്പെട്ട അന്വേഷണം ഇപ്പോ ഫോർട്ട് പോലീസ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ വൻ സുരക്ഷാ വീഴ്ച ഉണ്ടായിരിക്കുന്നു എന്നുള്ള തരത്തിൽ മാധ്യമങ്ങൾ വാർത്തകളും വന്നു കഴിഞ്ഞു. അതിതീവ്ര സുരക്ഷാ മേഖലയിൽ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത, അനുവദനീയമല്ലാത്ത ഈ ഡ്രോൺ പറത്തൽ വിവാദം അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ നിരവധി പേരെ ചോദ്യം ചെയ്യുമ്പോഴും ഇതിന്റെ യഥാർത്ഥ കക്ഷി ആരാണ് എന്ന് കണ്ടെത്താൻ സാധിക്കുന്നില്ല. രണ്ടായിരത്തി പതിനെട്ട് ജൂൺ ഇരുപത്തി ഒൻപതാം തീയതിയും സമാന സ്വഭാവത്തിൽ ഇതേ തരത്തിൽ വിഷയം നടന്നിരുന്നു. പത്മതീർത്ഥക്കുളവും കടന്ന് കിഴക്കേ നട വരെ ഡ്രോൺ സഞ്ചരിച്ച് തിരിച്ചു മടങ്ങുമ്പോൾ പത്മ പത്മനാഭസ്വാമി ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ട് ക്യാമറയിലൂടെ പകർത്താൻ സാധിക്കാത്ത സാധി പകർത്താൻ പാടില്ലാത്തതായിട്ടുള്ള എല്ലാ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ എല്ലാ ചിത്രങ്ങളും വീഡിയോ ആയിട്ട് ചിത്രീകരിച്ചാണ് ഡ്രോൺ മടങ്ങിപ്പോയത്. ഈ ഡ്രോൺ കണ്ട ഡ്രോൺ പറത്തി ഇത്തരത്തിൽ വീഡിയോ ചിത്രീകരിക്കുന്നു എന്നുള്ളത് കണ്ട് റിപ്പോർട്ട് ചെയ്ത അവിടുത്തെ പോലീസ് കൺട്രോൾ റൂമിൽ റിപ്പോർട്ട് ചെയ്ത ഉദ്യോഗസ്ഥൻ എന്തുകൊണ്ടാണ് ഈ ഡ്രോൺ പറന്നുകൊണ്ടിരുന്ന സമയത്ത് അതിനെ വെടിവെച്ച് ഇടാൻ തയ്യാറാകാത്തത്, അല്ലെങ്കിൽ അവിടെ ഉണ്ടായിരുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാർ അതിനെ കൃത്യമായിട്ട് തടയാൻ വേണ്ടി തയ്യാറാകാതിരുന്നത് എന്നുള്ളത് പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ഇത്തരത്തിൽ ഡ്രോൺ പറത്തിയതുമായിട്ട് ബന്ധപ്പെട്ട് തൊട്ടടുത്തുള്ള കല്യാണ മണ്ഡപത്തിൽ വീഡിയോ ചിത്രീകരിച്ചുകൊണ്ടിരുന്ന ചില ആളുകളെ ചോദ്യം ചെയ്യുകയും അന്വേഷണം ഫോർട്ട് പോലീസിനെ കൈമാറുകയും ചെയ്തു എന്നൊക്കെ പറഞ്ഞ് അതിനെ ഒന്ന് സാധാരണവൽക്കരിച്ച് നിസ്സാരവൽക്കരിച്ച് ഒരു ചെറിയ വിഷയമാക്കി വിടുവാൻ വേണ്ടിയിട്ടുള്ള ബോധപൂർവമുള്ള ഒരു പരിശ്രമം നടക്കുന്നതായിട്ട് ആണ് നമുക്ക് മനസ്സിലാകുന്നത്. യഥാർത്ഥത്തിൽ അതിതീവ്രമായിട്ടുള്ള സുരക്ഷാ സംവിധാനങ്ങൾ, ഇത്രയേറെ സുരക്ഷാ ക്യാമറകളും ഇത്രയേറെ സുരക്ഷാ ഉദ്യോഗസ്ഥന്മാരും പോലീസിന്റെ അന്വ സുരക്ഷാ ഉദ്യോഗസ്ഥന്മാരുടെ കമാൻഡോകളുടെയൊക്കെ സേവനവുമൊക്കെ ലഭ്യമാക്കിയിരിക്കുന്ന ഈ പത്മനാഭ സ്വാമി ക്ഷേത്രത്തിന്റെ പരിസരത്ത് യഥാർത്ഥത്തിൽ അവിടെ ഭക്തജനങ്ങളായിട്ട് വന്നെത്തുന്ന ആളുകൾക്ക് പോലും ഒരു ക്ഷേത്രത്തിന്റെ മുന്നിൽ നിന്ന് നമ്മുടെ അഭിമാനമായിട്ടുള്ള പത്മനാഭസ്വാമി ക്ഷേത്ര ദർശനം നടത്തി അതിന്റെ മുന്നിൽ നിന്ന് ഒരു ഫോട്ടോയോ ഒരു വീഡിയോയോ എടുക്കുവാൻ വേണ്ടിയിട്ട് ശ്രമിച്ചാൽ അതുപോലും വന്ന് തടസ്സപ്പെടുത്തുന്ന ഒരു സ്വഭാവം ഉള്ള അവിടുത്തെ സുരക്ഷാ ഉദ്യോഗസ്ഥന്മാർ എന്തുകൊണ്ടാണ് ഈ ഡ്രോൺ ഇങ്ങനെ പറന്നു പൊങ്ങിയിട്ട് ഇപ്പോഴും അതിന്റെ സോഴ്സ് എവിടുന്നാണ്, ആരാണിത് ഡ്രോൺ സുരക്ഷാ ക്രമീകരണങ്ങളൊക്കെ ലംഘിച്ചുകൊണ്ട് അവിടുത്തെ ആ നിയമങ്ങളൊക്കെ കാറ്റിൽ പറത്തിക്കൊണ്ട് അത് പറത്തിയത്, ഡ്രോൺ പറത്തിയത് ആരാണ്? പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ എല്ലാ ആ ഭാഗങ്ങളും വീഡിയോ ആയിട്ട് ചിത്രീകരിച്ച് കൈവശപ്പെടുത്തിയത് ഈ ഭാഗത്തെക്കുറിച്ച് അന്വേഷിക്കുന്നില്ല, അല്ലെങ്കിൽ അന്വേഷിച്ചവർക്ക് യഥാർത്ഥ കക്ഷിയെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല എന്നുള്ളത് നാം ചിന്തിക്കേണ്ടത് ആയിട്ട് തന്നെയാണ്. ഈ കോടിക്കണക്കിനുള്ള രൂപ വിലമതിക്കുന്ന വലിയ സ്വത്ത് ശേഖരണം, വലിയ ഇത്രയും വലിയ ഒരു നിധിശേഖരണം നിലനിൽക്കുന്ന പത്മനാഭസ്വാമി ക്ഷേത്രം, ആ ക്ഷേത്രത്തിന്റെ സ്വത്ത് ലക്ഷ്യം വെച്ചുകൊണ്ട് അല്ലെങ്കിൽ ആ ക്ഷേത്രത്തെ ഇല്ലാതാക്കണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയിട്ട് നിരവധി വിവാദങ്ങൾ ആ ക്ഷേത്രത്തിന്റെ സ്വത്ത് പൊതു സ്വത്താണെന്നും അത് രാജ ഭരണകാലത്തുണ്ടാക്കിയ സ്വത്ത് പ്രജകൾക്കെല്ലാം അവകാശപ്പെട്ടതാണെന്നും എന്നൊക്കെയുള്ള രീതിയിലുള്ള പ്രചരണങ്ങളും ആ തരത്തിലുള്ള പ്രസ്താവനകളുമൊക്കെ പലരും നടത്തിയത് കൂടി നമുക്ക് നാം മറന്നുപോകാൻ പാടില്ല. അങ്ങനെ ആ സ്വത്ത് വിവാദം വളരെ ശക്തമായിട്ട് നിന്നിരുന്ന സമയത്തും അല്ലെങ്കിൽ ആ നിലനിൽക്കുന്ന സമയത്ത് ഇത്തരത്തിലുള്ള ഈ ഡ്രോൺ വഴി ആ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ എല്ലാ ഭാഗങ്ങളും വീഡിയോ ആയിട്ട് ചിത്രീകരിക്കുമ്പോൾ അവിടുത്തെ സുരക്ഷാ ഉദ്യോഗസ്ഥന്മാർ ഉറങ്ങിപ്പോയി, അല്ലെങ്കിൽ സുരക്ഷാ ഉദ്യോഗസ്ഥന്മാർക്ക് ഒന്നും അറിയാൻ സാധിച്ചില്ല, ഇപ്പോ അതിനെക്കുറിച്ച് ഫോർട്ട് പോലീസ് അന്വേഷിക്കുന്നു എന്നൊക്കെ പറഞ്ഞാൽ ഇത് ആരെയാണ് പറഞ്ഞ് പറ്റിക്കാൻ ശ്രമിക്കുന്നത് എന്നുള്ളതാണ് നാം ചിന്തിക്കേണ്ടത്. യഥാർത്ഥത്തിൽ ഇത്തരത്തിൽ അതിതീവ്ര സുരക്ഷാ മേഖലയായിട്ടുള്ള പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ സായുധരായിട്ടുള്ള കമാൻഡോകൾ കാവൽ നിൽക്കുമ്പോൾ നിയമവിരുദ്ധമായിട്ട് ഒരു ഡ്രോൺ അങ്ങനെ പറന്നാൽ കൃത്യമായിട്ട് അതിനെ വെടിവെച്ചിടുവാൻ വേണ്ടിയിട്ട് എന്താണ് വൈമനസ്യം, എന്ത് തടസ്സമാണ് അവിടെ ഉള്ളത്? അപ്പോ ഇത്തരത്തിൽ രണ്ടായിരത്തി പത്തൊൻപതിലും ജൂൺ ഇരുപത്തെട്ടാം തീയതിയും ഡ്രോൺ പകർ പറന്നിരുന്നു എന്നുള്ള അത് ക്ഷേത്ര ഇവിടുത്തെ സുരക്ഷാ ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തു തന്നെ നിന്ന് തന്നെ ഇത്തരത്തിലുള്ള വിവരങ്ങൾ പുറത്തു വരുമ്പോൾ ഇത്തരത്തിൽ ഒരു പ്രാവശ്യം ഉണ്ടായിട്ട് വീണ്ടും അത്തരത്തിൽ അനുവദിക്കുവാനുള്ള സാഹചര്യം എങ്ങനെ രൂപപ്പെടുന്നു എന്നുള്ളതും ചിന്തിക്കേണ്ടതായി. പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ പരിസരത്തുള്ള വ്യാപാരികൾ അല്ലെങ്കിൽ അവിടെ ആ പ്രദേശത്തുള്ള ആളുകൾക്ക്, ആ പ്രദേശം നിത്യേന സന്ദർശിക്കുന്ന ആളുകൾക്ക് വളരെ കൃത്യമായിട്ട് അറിയാം, പത്മനാഭസ്വാമി ക്ഷേത്രം വളരെ സുരക്ഷാ ഭടന്മാരുടെ കമാൻഡോകളുടെ ഒക്കെ സംരക്ഷണയിലാണ് നിലനിൽക്കുന്നു എങ്കിലും ആ പരിസര പ്രദേശത്തുള്ള ഫുട്പാത്ത് വ്യാപാരികൾ ഉൾപ്പെടെയുള്ള ആളുകൾ ആ വളരെ ദുരൂഹത നിറഞ്ഞ സാഹചര്യത്തിലൂടെയാണ് അവിടെ കച്ചവടം നടത്തുന്നത് എന്ന് നമുക്ക് തുറന്നു സമ്മതിക്കേണ്ടതായിട്ടുണ്ട്. കാരണം ഈ അടുത്ത കാലത്ത് പെരുമ്പാവൂരും എറണാകുളത്തുമൊക്കെ ഒട്ടേറെ ബംഗ്ലാദേശുകാരായിട്ടുള്ള ഒട്ടേറെ നുഴഞ്ഞുകയറ്റക്കാരെ അതിഥി തൊഴിലാളികൾ എന്ന് പറഞ്ഞ് കേരള സർക്കാർ സംരക്ഷിച്ചിരുന്ന നുഴഞ്ഞുകയറ്റക്കാരെ വ്യാജ I D കാർഡുമായിട്ട് ബന്ധപ്പെ വ്യാജ I D card കൈവശം വെച്ചത് ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തിക്കൊണ്ട് കേരള പോലീസ് തന്നെ അറസ്റ്റ് ചെയ്ത സാഹചര്യമുണ്ടായി. പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ പരിസരത്തും വ്യാപാരം ചെയ്യുന്നത് ഒരു എൺപത് ശതമാനവും ഫുട്പാത്ത് വ്യാപാരം അവിടുത്തെ ഇവിടുത്തുകാരായിട്ടുള്ള പ്രദേശവാസികളായിട്ടുള്ള ആളുകളല്ല, മറിച്ച് ഇതെല്ലാം അന്യ സ്ഥലങ്ങളിൽ നിന്ന് വന്നു ചേർന്നവരാണ്. അതിൽ ഏറെക്കുറെ വ്യാജ I D കാർഡുമായിട്ട് ഇവിടെ വ്യാപാരത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ബംഗ്ലാദേശികളും റോഹിംഗ്യൻ റോഹിംഗ്യൻസുമൊക്കെയാണ് എന്നുള്ളത് വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാവുന്ന കാര്യം തന്നെയാണ്. ഇതിൽ മതഭീകര സംഘടനകളുടെ അല്ലെങ്കിൽ തീവ്രവാദ സംഘടനകളുമായിട്ട് ബന്ധപ്പെട്ടുള്ള ആളുകൾ എത്ര പേരുണ്ട്? ഈ മുമ്പ് എൻ ഐ അറസ്റ്റ് ചെയ്ത റിയാസ് അബൂബേക്കറിനെ പോലെയുള്ള I S I S ബന്ധം പോലുമുള്ള റിയാസ് അബൂബേക്കറും ഫുട്പാത്തിൽ അത്തർ വിൽക്കാൻ വേണ്ടിയിട്ടായിരുന്നു, അല്ലെങ്കിൽ ഫുട്പാത്ത് കച്ചവടത്തിന് വേണ്ടിയിട്ടായിരുന്നു റിയാസ് അബൂബേക്കർ തന്റെ ഉപജീവന മാർഗമായിട്ട് കണ്ടെത്തി തന്റെ ജീവിതം ഇങ്ങനെയാണ് എന്ന് സമൂഹത്തിൽ പ്രചരിപ്പിച്ചിരുന്നത്. ആ ഫുട്പാത്ത് കച്ചവടക്കാരനായ റിയാസ് അബൂബേക്കറിനെ പിന്നീട് എൻ ഐ അറസ്റ്റ് ചെയ്യുമ്പോൾ ഈ രാജ്യത്തിനെതിരായിട്ട് ഗൂഢാലോചന നടത്തിയതിന്, ഈ രാജ്യത്തിനെതിരായിട്ട് ആയുധം ശേഖരിച്ചതിന്, ഈ ഈ നാടിനെതിരായിട്ട് യുദ്ധം ചെയ്യുവാൻ വേണ്ടിയിട്ട് ആളുകളെ സംഘടിപ്പിക്കുവാൻ വേണ്ടിയിട്ട് തയ്യാറായതിന് ഒക്കെയുള്ള വകുപ്പുകൾ ചേർത്തിട്ടാണ് ജയിലിലടയ്ക്കുവാൻ വേണ്ടിയിട്ട് തയ്യാറായത്. അപ്പോ അതുപോലെ എത്ര ഫുട്പാത്ത് ഫുട്പാത്ത് വ്യാപാരികൾ ഇത്തരത്തിലുള്ള തീവ്രവാദ മത സംഘടനകളുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവർ ഈ പ്രദേശത്തുണ്ട് എന്ന് ഇന്നും ആർക്കും ആർക്കും പറയാൻ സാധിക്കില്ല. അങ്ങനെ ഒരു സാഹചര്യത്തിലൂടെയാണ് കേരളം കടന്നു പോകുന്നത്. കേരളത്തിന്റെ ഓരോ പ്രദേശവും ഇത്തരത്തിൽ വളരെ സംശയാസ്പദമായിട്ടുള്ള അവസ്ഥയിലൂടെ നിലനിൽക്കുമ്പോൾ ഈ പത്മനാഭസ്വാമി ക്ഷേത്രം പോലുള്ള അതിതീവ്രമായിട്ടുള്ള സുരക്ഷാ മേഖലയിൽ എല്ലാ സുരക്ഷാ മാനദണ്ഡങ്ങളും ലംഘിച്ചുകൊണ്ട് പരസ്യമായിട്ട് ഇത്തരത്തിൽ ഇവിടുത്തെ നിയമ സംവിധാനത്തെ വെല്ലുവിളിച്ചുകൊണ്ട്, അവിടുത്തെ സുരക്ഷാ സംവിധാനത്തെ വെല്ലുവിളിച്ചുകൊണ്ട് ഇത്തരത്തിൽ ഡ്രോൺ പര പറത്തി ആ ക്ഷേത്രത്തിന്റെ ചുറ്റുഭാഗമുള്ള എല്ലാ രംഗങ്ങളും വീഡിയോ ആയിട്ട് ചിത്രീകരിച്ചു എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും നാം ഇത് വളരെ ആസൂത്രിതമായിട്ട് വളരെ പ്ലാനിങ്ങോട് കൂടിയിട്ട് ചെയ്യുന്ന ഒരു വസ്തുതയായിട്ട് മാത്രമേ കാണാൻ സാധിക്കുകയുള്ളൂ. രണ്ടായിരത്തി പത്തൊൻപതിൽ ജൂൺ ഇരുപത്തിയെട്ടാം തീയതി ഇതേ സംഭവം ഉണ്ടായി എന്ന് പറഞ്ഞിട്ട് എന്ന് പറയുമ്പോഴും ഇതിനെതിരായിട്ട് ഇത്തരത്തിലുള്ള വീഡിയോ ചിത്രീകരണത്തിന് അല്ലെങ്കിൽ ഡ്രോൺ പറക്കൽ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ദൃശ്യങ്ങൾ പകർത്തലുമായിട്ട് ബന്ധപ്പെട്ടുള്ള സംവിധാനത്തിന് എന്തുകൊണ്ടാണ് സുരക്ഷാ ഉദ്യോഗസ്ഥന്മാർ അതിന് ഒരു മറു സംവിധാനം കൊണ്ടുവരാത്തത്? നേരെ മറിച്ച് അവിടെ വരുന്ന ഭക്തജനങ്ങളുടെ ഒരു ഫോട്ടോഗ്രാഫ് പോലും എടുക്കാൻ മൊബൈലിൽ ഒരു ഫോട്ടോ ചിത്രീകരിക്കുന്നതിനെ തടസ്സപ്പെടുത്തുന്ന സംവിധാനങ്ങൾ നാം നിരവധി കണ്ടിട്ടുമുണ്ട്. അപ്പോ ഇത്തരത്തിലൊരു സാഹചര്യത്തിലൂടെ മുന്നോട്ട് പോകുമ്പോൾ തീർച്ചയായിട്ടും ഭക്തജനങ്ങളുടെ ഭാഗത്തു നിന്ന് പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ പരിസരത്ത് നടക്കുന്ന ഇത്തരത്തിലുള്ള ക്ഷേത്ര വിരുദ്ധമായിട്ടുള്ള നിലപാടുകൾക്കെതിരെ ഒരു പ്രതിഷേധം ഉയരേണ്ടതായിട്ടുണ്ട്. സ്വാഭാവികമായിട്ട് തിരുവനന്തപുരം നിവാസികളായിട്ടുള്ള പത്മനാഭ സ്വാമി ക്ഷേത്ര വിശ്വാസികൾ സംഘടിതമായിട്ട് ഇതിനെതിരെ പ്രതികരിക്കേണ്ടതായിട്ടുണ്ട്. ഇതിൽ ഈ വിഷയത്തെക്കുറിച്ച് പൊതുസമൂഹത്തിലേക്ക് സൂചിപ്പിക്കുന്നതിലേക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ആഗ്രഹിച്ചത്. പരമാവധി വീഡിയോ ഷെയർ ചെയ്യുകയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം എന്നുള്ള അപേക്ഷ കൂടി മുന്നോട്ട് വെച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.